നമ്മളിന്ന് സർപ്പൂൻ്റെ സൂപ്പ് കടയിലാണ് ഇല്ലേ. അപ്പോൾ ഇതേടെയാണെന്ന് നിങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ടാവും. നമ്മുടെ തളിപ്പറമ്പ് മന്നക്കുന്ന് നമ്മളെ പൂവത്തേക്കൊക്കെ പോകുന്ന റോഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തി. സത്യം പറഞ്ഞാൽ റീൽസിലെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കടയാണ് നമ്മുടെ സർപ്പൂൻ്റെ സൂപ്പ് കട. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള സോപ്പുകളും കാടമുട്ടയും താറാമുട്ടയും അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങളും പരിധി പിടിച്ച് അവിടെ എത്തി. എത്തുമ്പോൾ തന്നെ നല്ല കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ സൂപ്പൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള സൂപ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത് അവിടെയുള്ള ഒരാൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഇങ്ങനെ കാണിച്ചു തരികയായിരുന്നു നമുക്ക്. അപ്പോൾ അതൊക്കെ കണ്ടു. അതുമാത്രമല്ല മറ്റ് പല വെറൈറ്റി ഐറ്റംസും അവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ചില്ലുകൂട്ടിൽ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. നല്ല ചൂട് ചൂട് പത്തലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെന്തായാലും അവിടെ എത്തി. നമ്മൾ 4 സൂപ്പ് പറഞ്ഞു കേട്ടോ. അപ്പോൾ മട്ടൺ സൂപ്പ്, അതായത് നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള മട്ടൺ സൂപ്പാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പ്ലേറ്റ് കാടമുട്ടയും പറഞ്ഞു.
അപ്പോൾ നമ്മളെ സൂപ്പ് എങ്ങനെയുണ്ട്? സൂപ്പറാ, അടിപൊളിയാ. കാടമുട്ട കാടമുട്ട.
അപ്പോൾ എന്തായാലും മൊത്തത്തിൽ അടിപൊളിയാട്ടോ. അപ്പോൾ ഞാനും നന്നായിട്ടങ്ങ് കഴിച്ചു. സത്യം പറഞ്ഞാൽ വലിയൊരു കൊട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ആ മജ്ജ എടുത്ത് കഴിക്കാൻ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. സൂപ്പറാണ് കേട്ടോ, പൊള്ളി സാധനമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കത്തി വെച്ചിട്ടും ഇത് കടിച്ചിട്ടും പറിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് പറയേണ്ടി വരും കേട്ടോ. സത്യം പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിരുന്നു ആ ചൂടോടെയുള്ള ആ ഒരു സൂപ്പ്. ഇങ്ങനെ കൊട്ടൊക്കെ ഞാൻ കടിച്ച് പറിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള മജ്ജ നമുക്ക് എടുക്കാൻ വേണ്ടി, അതായത് ഒരു ഇതിനകത്ത് കൊട്ടിയെടുക്കണം, എങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മജ്ജ കിട്ടി. അപ്പോൾ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. നമ്മുടെ റീൽസിലൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്, വളരെ സൂപ്പറായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ musttry ആണ് കേട്ടോ. എന്തായാലും കണ്ണൂർ തളിപ്പറമ്പ് ഭാഗത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സാധനം നിങ്ങളവിടെ പോയിട്ട് കഴിക്കണം എന്നാണ് പറയുന്നുള്ളത്. എന്തായാലും നമ്മുടെ ശരീരത്തിന് ആരോഗ്യകരമായിട്ടുള്ള നല്ല മട്ടൺ സൂപ്പ് ആണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുമാത്രമല്ല, വെറൈറ്റിയുള്ള പല സാധനങ്ങളും ഉണ്ടായിരുന്നു. സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. പാത്രം കാലിയായിട്ടോ, ഞങ്ങൾ ആസ്വദിച്ചങ്ങ് കഴിച്ചു. അവസാനത്തെ കാടമുട്ടയും അകത്താക്കി കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പിന്നെ വിട്ടു കേട്ടോ. ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ കാസർഗോഡേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓളാക്കി കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ കാണും കേട്ടോ. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീണ്ടും വീണ്ടും പറയാനുള്ളൊരു കാര്യം, musttry ആണ് നമ്മുടെ സർപ്പൂൻ്റെ സൂപ്പ്. സോ എന്തായാലും എല്ലാവരും പോകണം, കഴിക്കണം. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.